ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഇത് ജനപ്രതിനിധികൾക്കൊരു മാതൃക. മംഗലം പഞ്ചായത്ത് പത്തൊൻപതാം വാർഡിലെ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹരിതകർമ്മസേന പ്രവർത്തകർക്കൊപ്പം നിന്നുകൊണ്ട് കോരിച്ചൊരിയുന്ന മഴയെ വകവെക്കാതെ ശുചീകരണ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് പത്തൊൻപതാം വാർഡ് മെമ്പർ സൈനുൽ ആബിദ്. ഒരു വാർഡ് മെമ്പർ എങ്ങനെ കർമ്മനിരതനാവണം എന്നത് സമൂഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ് ഈ വാർഡ് മെമ്പർ. സദാസമയവും ഉണർന്നു പ്രവർത്തിക്കുന്ന ഇത്തരം ആളുകളെയാണ് സമൂഹത്തിനാവശ്യം. അതുകൊണ്ട് തന്നെയാണ് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി സ്ഥാനാർത്ഥികളെ പിറകിലാക്കി സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചു കയറിയ ആബിദിന്റെ ഗുണവും. തങ്ങൾ തിരഞ്ഞെടുത്തയച്ച വ്യക്തി ഒരിക്കലും വൃഥാവിലായില്ല എന്ന ചാരിതാർത്ഥ്യവും ജനങ്ങൾക്കുണ്ട്. ആൾക്കൂട്ടത്തിന് മുമ്പിലും ക്യാമറയ്ക്ക് മുന്നിലും ആളാവുന്നതല്ല, ജനങ്ങൾക്കൊപ്പം അവരെ പ്രയാസങ്ങൾക്കൊപ്പം നിൽക്കുന്നവനാണ് ജനപ്രതിനിധി. ഇയാളെ കേരളം മാതൃകയാക്കട്ടെ. ശുചീകരണ പ്രവൃത്തിയിൽ ഹരിത കർമ്മസേന പ്രവർത്തകരായ ലീന, സൗമ്യ എന്നിവർക്കൊപ്പമാണ് മെമ്പർ സൈനുൽ ആബിദും പങ്കാളിയായത്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.